തുടർച്ചയായി തുടർഭരണം ലഭിക്കുന്ന പല ഭരണാധികാരികളും പലപ്പോഴും സ്വേച്ഛാധിപതികളും അതുപോലെ അക്രമവാസന കൂടുതലുള്ള ഭരണാധികാരികളായി ഏകാധിപതികളായി മുന്നോട്ട് പോകുന്നതാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ഇത്തരം ഭരണാധികാരികൾ അവരെ എതിർക്കുന്നവരെ ക്രൂരമായി മർദ്ദിക്കുകയും അതുപോലെ തുറങ്കലിൽ അടയ്ക്കുകയും ഇത്തരം ജയിൽവാസങ്ങൾ അനുഭവിക്കുമ്പോൾ അവർക്ക് പല മെഡിസിനും ഭക്ഷണത്തിലൂടെയെല്ലാം കൊടുത്ത് അവരുടെ ആത്മവീര്യം കെടുത്തുകയും പല രോഗത്തിനും അടിമകളാകുകയും പലപ്പോഴും അതിനെ തുടർന്ന് അവർ മരണപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകൾ ലോകമെമ്പാടും നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ Bangladesh ഇൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Bangladesh ഇൻ്റെ വാർത്തകൾ നമ്മൾ ന്യൂസ് ചാനലിലും മറ്റ് യൂട്യൂബേഴ്സിൻ്റെ ചാനലിലും എല്ലാം കണ്ടത് അവിടെ സംവരണത്തിൻ്റെ പേരിൽ Bangladesh ഇൽ ഒരു കലാപമുണ്ടാകുകയും അതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന Bangladesh ഇൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു എന്ന വാർത്തകളാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളിലും അതുപോലുള്ള യൂട്യൂബിലും എല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇത് വെറും ഒരു കാരണം മാത്രമാണ്. ഈ കലാപത്തിനോടനുബന്ധിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റിൽ നിന്നും കുറേ ദിവസങ്ങളോളം കാണാതിരുന്ന പല ബംഗ്ലാദേശികളും തിരിച്ചു വന്നപ്പോൾ അവരോട് ഈ കാര്യത്തിനെ പറ്റി ചോദിച്ചപ്പോൾ ചുരുങ്ങിയതൊരു നൂറ്റൻപത് ആളുകളെക്കാൾ കൂടുതൽ ആളുകളോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ശരിക്കും ഈ സംവരണം വെറും നിസാരമായ ഒരു കാരണം മാത്രമാണ്. ഈ ബംഗ്ലാദേശികൾ എന്ന് പറഞ്ഞാൽ ആനപ്പക എന്നത് പറയും പോലെ തന്നെ അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അവർ മനസ്സിൽ കൊണ്ട് നടക്കും. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുന്ന സമയത്ത് അവർ അത് പകരം വീട്ടിയിരിക്കും. അത് അവരുടെ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്. വീണ്ടും വിചാരം എന്നത് അവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ആ സമയത്ത് എന്ത് നടക്കുന്നുവോ അതാണ് അവരുടെ ശരി. അവർ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് ശരി. ഒരിക്കലും അടിപിടിയുണ്ടാക്കി അടിച്ചുകൊണ്ട് ഒരുത്തനെ അവർ ഓടിക്കില്ല. അടിപിടിയുണ്ടാക്കിയാൽ ശത്രുവിനെ കൊല്ലുക, അതാണ് അവരുടെ സ്വഭാവം. നമ്മൾ കാണുന്നത് പോലെയോ നമ്മൾ വിശ്വസിക്കുന്നത് പോലെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമകളല്ല ബംഗ്ലാദേശികൾ. അവർക്ക് അവരുടേതായ ഒരു കൾച്ചറുണ്ട്. അവർ ജീവിച്ച് വളർന്നു വന്ന ഒരു സാഹചര്യ സ്വഭാവമുണ്ട്. അപ്പോൾ അത്തരത്തിലെല്ലാമാണ് അവരുടെ സ്വഭാവം ഉണ്ടാവുക. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് അവരുടെ സ്വഭാവം നമ്മൾ കണക്ക് കൂട്ടുമ്പോഴാണ് ഇത്തരത്തിൽ കലാപത്തിലാണ് ഷെയ്ഖ ഹസീനയെ അവിടെ നിന്ന് പുറത്താക്കിയത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഞാൻ സംസാരിച്ചതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനത്തോളം ബംഗ്ലാദേശികളും പറയുന്നത് ഞങ്ങൾ മോദിയെ ഓടിച്ചു, ഞങ്ങൾ അമിത്ഷായെ ഓടിച്ചു, ഞങ്ങൾ അദാനിയെ ഓടിച്ചു, ഞങ്ങൾ അംബാനിയെ ഓടിച്ചു, ഇതുപോലുള്ള ആളുകളെ ഓടിച്ചു, അവരൊന്നും ഞങ്ങളെ ഭരിക്കാനായിട്ടില്ല, ഇത്തരത്തിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയോടുള്ള കഠിന വിരോധമാണ് ഷെയ്ഖ ഹസീനയെ അവിടെ നിന്നും ഓടിക്കുവാനുണ്ടായ പ്രത്യേക കാരണം. ഇവരെല്ലാവരും പറയുന്നത് ഇന്ത്യയാണ് Bangladesh ഇനെ ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചാരയായ ഒരു വനിത ഞങ്ങളെ ആരെയും ഭരിക്കുവാൻ തൽക്കാലം മുതിരണ്ട. ഈ ഒരു അവസരത്തിന് വേണ്ടി ഇവരെല്ലാവരും ഒരു ചാൻസിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം Bangladesh ഇലെ മഹാഭൂരിപക്ഷം ആത്മീയ നേതാക്കന്മാരായി കരുതിയിരുന്ന, സ്നേഹിച്ചിരുന്ന, മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന, അവരുടെ പ്രഭാഷണത്തിനെല്ലാം ലക്ഷോപലക്ഷം ആളുകൾ ഒന്നിച്ചു കൂടിയിരുന്ന അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുകയും അവരുടെ ഭക്ഷണത്തിലൂടെ സ്ലോ പോയിസണും മറ്റും കൊടുത്തുകൊണ്ട് അവരെ ജയിലിൽ വെച്ചും വിട്ടതിന് ശേഷവും അവരെ കൊലപ്പെടുത്തി എന്നാണ് ഇവർ വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത്. അതൊരിക്കലും അവർ മനസ്സിൽ നിന്ന് പോകില്ല, അതിന് പകരം വീട്ടിയെ അടങ്ങൂ എന്നുള്ള ഒരു ചുരു അത്രയ്ക്കും അവർ ബഹുമാനിക്കുന്ന പല പണ്ഡിതന്മാരെയും ഈ ഭരണത്തിൽ ഒരുപാട് പണ്ഡിതന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, തടങ്കലിൽ പാർപ്പിക്കുന്നുമുണ്ട്.
ഈ ദേഷ്യവും മാത്രവുമല്ല, Bangladesh ഇൽ എവിടെയും ആർക്കും ഒരു ജോലി കിട്ടുന്നില്ല. അവരെല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്കാണ് ആശ്രയിച്ച് പോകുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും സമ്പാദിക്കുന്ന കാശ് ഒരിക്കലും അവർക്ക് ബാങ്കിലോ സ്വന്തം നാട്ടിലോ ഒന്നിനും ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. ബാങ്ക് വഴി നാട്ടിലേക്ക് വിട്ടുകഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഈ ദേഷ്യമെല്ലാം ഇത്തരത്തിൽ ഒരു ചാൻസ് കിട്ടിയപ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഗൾഫിൽ നിന്നെല്ലാം ടിക്കറ്റ് എടുത്തുകൊണ്ട് ഈ കലാപത്തിന് വേണ്ടി മാത്രം ഇവിടെ നിന്നും കയറിപ്പോയ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇവർ മുദ്രാവാക്യം വിളിക്കുകയും സമ്മേളനവും മീറ്റിങ്ങും എല്ലാം കൂടി വലിയ പ്രക്ഷോഭമുണ്ടാക്കുകയും അതിനെ തുടർന്ന് പോലീസ് ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും അടിച്ചോടിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവർ തെരഞ്ഞു നടക്കുന്നുണ്ട് പിടിച്ചകത്തിടാൻ വേണ്ടി. ഇത്രത്തോളം പേടിയില്ലാത്ത ഒരു വർഗമാണ് നമ്മുടെ ബംഗ്ലാദേശികൾ എന്ന് പറഞ്ഞ സുഹൃത്തുക്കൾ. അവർക്കൊന്നിനെയും പേടിയില്ല, ഭൂമിയിൽ ഒന്നിനെയും പേടിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. പല ബംഗാളികളും പറയുന്നത് ഷെയ്ഖ് ഹസീനയെ ലിബിയയിലെ ഗദ്ദാഫിയെ തല്ലിക്കൊന്നതുപോലെ തെരുവിലിട്ട് തല്ലിക്കൊന്ന് പരസ്യമായി പോസ്റ്റിൽ കെട്ടിത്തൂക്കുവാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരുന്നത് എന്നാണ്. വെടിവെച്ച് കൊല്ലുകയോ ബോംബ് വെച്ച് കൊല്ലുകയോ ഒന്നും അവർക്കിഷ്ടമുള്ള കാര്യമല്ല. പരസ്യമായി തല്ലിക്കൊല്ലുവാൻ വേണ്ടിയാണ് ഞങ്ങൾ പദ്ധതിയിട്ടത് എന്ന് പോലുമാണ് ഈ ബംഗ്ലാദേശികൾ പറയുന്നത്. അത്രത്തോളം അവർ മാനസികമായി വെറുത്തിരുന്നു ഈ ഭരണത്തിനെ. പ്രത്യേകിച്ച് അവർ പറയുന്ന ആരും വോട്ട് ചെയ്യുന്നതില്ല, ഇന്ത്യയാണ് ഞങ്ങളുടെ വോട്ട് നിയന്ത്രിക്കുന്നത്, ഇന്ത്യയാണ് ഞങ്ങളുടെ ഭരണത്തെ നിയന്ത്രിക്കുന്നത്, അതുകൊണ്ട് തന്നെ മോദി ഭരണം Bangladesh ഇൽ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ ഒരേ കാര്യം മാത്രമാണ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ ഇത്രയും വലിയ കലാപമുണ്ടാക്കിയത്. അതിന് ചെറിയൊരു കാരണമായി കൊണ്ടാണ് ഈ സംവരണം എത്തപ്പെട്ടത്. ബംഗ്ലാദേശികൾ പറയുന്നത് നാൽപ്പത് ശതമാനം ആളുകൾ പോലും ഈ ഷെയ്ഖ ഹസീനയ്ക്ക് വോട്ട് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഇവർ ഭരണത്തിലിരിക്കുന്നത്? അതാണ് പറയുന്നത്. മോദിയാണ് ഞങ്ങളുടെ ഇലക്ഷൻ നിയന്ത്രിക്കുന്നത്, മോദിയാണ് വിജയം നിശ്ചയിക്കുന്നത്, മോദിയാണ് ഭരണം നടത്തുന്നത്, അതുകൊണ്ട് ഇനി മോദിയുടെ അടിമയായി ഞങ്ങൾക്ക് ജീവിക്കുവാൻ ആഗ്രഹമില്ല. ഇതാണ് പല ബംഗാളികളും ഇവിടെ പറയുന്ന ഈ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ Bangladesh ഇൽ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശികളുടെ മനസ്സിലുള്ളത്. മറ്റെല്ലാം ഇതിനൊരു കാരണമായി വന്നു എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇനി ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാത്ത ഏത് രാഷ്ട്രം വന്ന് ഞങ്ങളെ സഹായിക്കാൻ മെനക്കെട്ടാലും ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ കൂടാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്നാണ് മഹാഭൂരിപക്ഷം ആളുകളുടെയും സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു പക്ഷേ അവർ അവർക്കുള്ള കുഴി സ്വയമായി തോണ്ടുകയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവരുടെ സ്വഭാവം അങ്ങനെയാണ്. മാനസികമായി എന്തെങ്കിലും വെറുപ്പ് ഇവരുടെ മനസ്സിൽ കുടുങ്ങിയാൽ പിന്നീട് അവരുമായിട്ട് സഹകരിക്കാതിരിക്കലാണ് ഏറ്റവും നല്ല ബുദ്ധി. അതാണ് Bangladesh ആളുകളുടെ പൊതുവെയുള്ള സ്വഭാവം. വളരെ ഡേഞ്ചറാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു തരത്തിലുള്ള ജീവിതമല്ല ബംഗ്ലാദേശികൾ. അവരിൽ മഹാഭൂരിപക്ഷം ആളുകളും ക്രിമിനൽസാണ്. അതുകൊണ്ട് എവിടെ വെച്ച് എന്തൊക്കെ ചെയ്യും എന്ന് പോലും നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്ക് പരിചയമുള്ള മഹാഭൂരിപക്ഷം ബംഗ്ലാദേശികളും വളരെ ഹാപ്പിയാണ്, അവർ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, Bangladesh ഇലുള്ള ഹിന്ദുക്കളെ ഇവിടെ മോദിയുടെ പേര് പറഞ്ഞ് മോദിയുടെ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പലപ്പോഴും ആക്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്നതിൽ എൺപത് ശതമാനം പഴയ കാലത്ത് നടന്ന പല അക്രമങ്ങളും അതുപോലുള്ളതാണെന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ ആരും ഹിന്ദുക്കളെ ആക്രമിക്കുന്നില്ല എന്നാണ് പല സുഹൃത്തുക്കളും പറയുന്നത്. ഏതായാലും സത്യം എന്താണെന്ന് എല്ലാവരും തിരിച്ചറിയട്ടെ. സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലുമെല്ലാം വരുന്ന പല ന്യൂസുകളും പഴയതാണെന്നാണ് ഇവർ കൂടുതലും പറയുന്നത്. ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഹിന്ദു വീടുകൾക്കും ഇത്തരം മുസ്ലിങ്ങൾ തന്നെയാണ് സംരക്ഷണം കൊടുക്കുന്നത്. ഒരു വിഭാഗം അക്രമത്തിന് വേണ്ടി നടക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. ഏതായാലും Bangladesh ഇലും എത്രയും പെട്ടെന്ന് സമാധാനം നിലവിൽ വരട്ടെ, നല്ലൊരു ഭരണം വരട്ടെ. എല്ലാവർക്കും എപ്പോഴും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.